27-ാം തീയതി ഈ ജാഥ അവസാനിക്കുന്നത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് പാർട്ടിയുടെ ഈ യാത്രാ സമാപനം, NDAയുടെ സുരേന്ദ്രന്റെ ജാഥ സമാപനം ഉദ്ഘാടനം ചെയ്യാൻ എത്തുന്നത് ലോകാരാധ്യനായ നമ്മുടെ പ്രിയപ്പെട്ട പ്രധാനമന്ത്രിയാണ്. കോൺഗ്രസിന്റെ കാലത്ത്, UPAയുടെ കാലത്ത് 2G spectrum അഴിമതി, അതുപോലെ തന്നെ കൽക്കരി അഴിമതി, ആകാശത്തും പാതാളത്തും അഴിമതി നടത്തിയവരാണ് കോൺഗ്രസ്സുകാർ. പ്രിയപ്പെട്ടവരെ, ഈ പുണ്യഭാരതത്തെ രക്ഷിക്കാൻ സർവശക്തൻ അഴിമതിക്കെതിരെ പോരാടാൻ ഭൂജാതനാക്കിയ മഹാനേതാവാണ് നരേന്ദ്രമോദി. നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വരുമെന്ന് പറയുന്നതിന്റെ കാരണം അതാണ്. നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ ഹിന്ദുക്കളെ പാർട്ടി CPM ആണ്. ആ CPM-ലെ സാധാരണ അമ്മമാര് വീട്ടിൽ എന്നും സന്ധ്യാനേരത്ത് വിളക്ക് വെക്കുന്നത് രാമമന്ത്രങ്ങൾ ചൊല്ലിയിട്ടാണ്. പിണറായി, ആ അമ്മമാർ ലോകസഭാ തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ബൂത്തിൽ ചെന്ന് രാമനെ നിന്ദിച്ച നിങ്ങളുടെ നെഞ്ഞര പല നോക്കി കുത്തുന്ന കാലം വിദൂരമല്ല എന്ന് മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട് ഈ കേരളത്തെ കടക്കണിയിൽ നിന്ന് രക്ഷിക്കാൻ ഈ കേരളത്തിനൊരു പുതിയ രാഷ്ട്രീയം ഉയർന്നു വരേണ്ടതുണ്ട്. ആ രാഷ്ട്രീയത്തിന്റെ നേതാവാണ് കെ സുരേന്ദ്രൻ. സുരേന്ദ്രന്റെ പ്രസ്ഥാനത്തിന് NDAക്ക് കരുത്ത് നൽകാൻ ഈ കൂട്ടായ്മ ഒരു ശക്തിയും പ്രചോദനമായി തീരട്ടെ. നമ്മുടെ പ്രിയങ്കരനായ നേതാവ് കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്ര ഇന്നിവിടെ ആലത്തൂർ മണ്ഡലത്തിലെ യാത്ര തുടങ്ങുകയാണ്. ഈ ഉദ്ഘാടന സമ്മേളനം ഗംഭീരമാക്കിയ പാർട്ടി പ്രവർത്തകരെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അഭിവാദ്യം ചെയ്യുകയാണ്. 27-ാം തീയതി ഈ ജാഥ അവസാനിക്കുന്നത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് പാർട്ടിയുടെ ഈ യാത്രാ സമാപനം, NDAയുടെ സുരേന്ദ്രന്റെ ജാഥ സമാപനം ഉദ്ഘാടനം ചെയ്യാൻ എത്തുന്നത് ലോകാരാധ്യനായ നമ്മുടെ പ്രിയപ്പെട്ട പ്രധാനമന്ത്രിയാണ്. പ്രധാനമന്ത്രിയുടെ ആ പ്രസംഗത്തോടുകൂടി കേരളത്തിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ആരംഭിക്കും. പ്രിയപ്പെട്ടവരെ, എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നാൽ നരേന്ദ്രമോദിയുടെ സർക്കാരിന്റെ കരങ്ങൾക്ക് ശക്തി പകരാൻ കേരളത്തിൽ നിന്ന് കൈയുയർത്താൻ പാർലമെന്റ് അംഗങ്ങൾ ഉണ്ടാക്കണം. അതിനുവേണ്ടി പ്രാർത്ഥനയും പ്രവർത്തനവുമായി നമുക്ക് മുന്നോട്ട് പോകാം.
Narendra Modi വീണ്ടും അധികാരത്തിൽ വരുമെന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. അതെല്ലാവരും അംഗീകരിച്ചിരിക്കുകയാണ്. കാരണം അദ്ദേഹം നടത്തിയിട്ടുള്ള ക്ഷേമപ്രവർത്തനങ്ങൾ അത് കുളിർമഴയായി പെയ്തിറങ്ങിയിരിക്കുകയാണ്. ആ കുളിര് അനുഭവിക്കാത്ത ആരും ഈ മഹാരാജ്യത്തില്ല. അദ്ദേഹത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ ജനമനസ്സ് കീഴടക്കിയിരിക്കുകയാണ്. നരേന്ദ്രമോദിയുടെ ക്ഷേമ വികസന പ്രവർത്തനങ്ങൾ അത് ജനങ്ങളെ ഹഠാത് ആകർഷിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നരേന്ദ്രമോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ വരും. നരേന്ദ്രമോദിയുടെ ഏറ്റവും വലിയ ആകർഷകത്വം അഴിമതി രഹിത ഭരണമാണ്. നമുക്കറിയാം, കോൺഗ്രസിന്റെ കാലത്ത്, UPAയുടെ കാലത്ത് 2G spectrum അഴിമതി, അതുപോലെ തന്നെ കൽക്കരി അഴിമതി, ആകാശത്തും പാതാളത്തും അഴിമതി നടത്തിയവരാണ് കോൺഗ്രസ്സുകാർ. നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ഒരു പ്രധാനമന്ത്രി പറഞ്ഞത്, ഗവൺമെന്റ് ഒരു 100 രൂപ ജനങ്ങൾ കൊടുത്താൽ 15 റുപ്യ അവരെ കൈ കിട്ടും, ബാക്കിയെല്ലാം രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരൊക്കെ അടിച്ചു മാറ്റും. മോദിജി ഒരു പുതിയ ടെക്നിക്ക് കണ്ടുപിടിച്ചു. ഒരു പൈസയും ജനങ്ങൾ കൊടുക്കുന്ന ചോരാൻ പാടില്ല. അതിനുവേണ്ടി അദ്ദേഹം ജൻധൻ അക്കൗണ്ട് തുടങ്ങി. എല്ലാവരും ആധാർ കാർഡ് എടുക്കണമെന്ന് പറഞ്ഞതുപോലെ അദ്ദേഹം പറഞ്ഞു ബാങ്ക് അക്കൗണ്ട് തുടങ്ങണം. അതുവരെ ഇന്ത്യയിൽ 2.5 കോടി ബാങ്ക് അക്കൗണ്ടാണ് ഉണ്ടായതെങ്കിൽ ഇപ്പോൾ 55 കോടി ബാങ്ക് അക്കൗണ്ട്. മുഴുവൻ പൈസയും ജനങ്ങളുടെ അക്കൗണ്ടിലെത്താൻ തുടങ്ങി. മോദിജിയുടെ ഒരു വലിയ ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാമാണ് കൃഷി സമ്മാൻ പദ്ധതി. ഏറ്റവും അവസാനത്തെ ഗഡു കൂടി കൂട്ടുകയാണെങ്കിൽ 34,000 രൂപ കൃഷിക്കാരുടെ അക്കൗണ്ട് കിട്ടി. ഒരു പൈസ ചോർന്നിട്ടില്ല. ഇതുപോലെ അഴിമതിക്കെതിരെ വൻകിട രാഷ്ട്രീയക്കാരും മറ്റും നടത്തിയ അഴിമതിക്കെതിരെ വളരെ കൃത്യമായ നരേന്ദ്രമോദിയുടെ ഏറ്റവും വലിയ, ഒരുപക്ഷെ ചെറുപ്പക്കാർ അദ്ദേഹത്തെ ആദരിക്കുന്നതിന്റെ പ്രധാന കാരണം അദ്ദേഹത്തിന്റെ അഴിമതി വിരുദ്ധ നിലപാടാണ്. പ്രിയപ്പെട്ടവരെ, ഈ പുണ്യഭാരതത്തെ രക്ഷിക്കാൻ സർവശക്തൻ അഴിമതിക്കെതിരെ പോരാടാൻ ഭൂജാതനാക്കിയ മഹാനേതാവാണ് നരേന്ദ്രമോദി. നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വരുമെന്ന് പറയുന്നതിന്റെ കാരണം അതാണ്. പിന്നെ അദ്ദേഹത്തിന്റെ ജനപക്ഷ നിലപാടുകൾ. ഇന്നലെ എൻ്റെ വീട്ടിനടുത്ത് കണ്ണൂർ പള്ളിക്കുന്നിൽ ഭാരത് അരി വന്നു. 10,000 കിലോ 2 മണിക്കൂർ കൊണ്ട് ആളുകൾ ക്യൂ നിന്ന് വാങ്ങി. ആ പദ്ധതിയെ പൊളിക്കാനാണ് പിണറായി വിജയനും ആളുകളും ശ്രമിക്കുന്നത്. നിങ്ങളെ ഗുണം പിടിക്കില്ല എന്ന് മാത്രമേ പിണറായിയോടും കൂട്ടരോടും ഞങ്ങൾക്ക് പറയാനുള്ളത്.
നിങ്ങൾ നോക്കൂ, ഈ ഭാരതരി വിതരണത്തിന്റെ പിന്നിൽ ഒരു വലിയ രാഷ്ട്രീയമുണ്ട്. എന്താണെന്നറിയോ? നരേന്ദ്രമോദി നടപ്പിലാക്കിയിട്ടുള്ള നിരവധി നയങ്ങൾ അദ്ദേഹം ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞു, ഇവിടെ പൗരത്വ നിയമം കൊണ്ടുവന്നു, ഇവിടെ GST കൊണ്ടുവന്നു. പക്ഷെ ഒന്നിൽ അദ്ദേഹത്തിന് അല്പം വിട്ടുവീഴ്ച ചെയ്യേണ്ടി വന്നു, ഇന്ത്യയുടെ കാർഷിക നയം. എന്താണ് ആ കാർഷിക നയത്തിന്റെ രത്നച്ചുരുക്കം? കൃഷിക്കാർ ഉൽപാദകരിൽ നിന്ന് നേരിട്ട് ഉൽപ്പന്നങ്ങൾ വാങ്ങുക, എന്നിട്ട് ഉപഭോക്താക്കൾക്ക് ഏറ്റവും കുറഞ്ഞ വിലക്ക് വിൽക്കുക. രണ്ടു കൂട്ടർക്കും ആനുകൂല്യം കിട്ടുന്ന ഇടത്തട്ടുകാരുടെ കൊള്ള അവസാനിപ്പിക്കുന്ന ഒരു മഹാവിപ്ലവമായിരുന്നു നരേന്ദ്രമോദിയുടെ കാർഷിക നയം. അതാണ് ഇവിടെ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും പൊളിച്ചു കൊടുത്തത്. രാജ്യദ്രോഹികളായ ചിലരെ സമരത്തിനിറക്കിക്കൊണ്ട്, കാർഷിക സമരാഭാസം നടത്തിക്കൊണ്ട് നരേന്ദ്രമോദിയുടെ ആ സ്വപ്ന പദ്ധതി അവർ തൽക്കാലത്തേക്ക് തടഞ്ഞു വെച്ചു. പക്ഷേ നരേന്ദ്രമോദി ഇതാ ഭാരതരിയിലൂടെ ആ മനോഹരമായ ജനപക്ഷ നയത്തെ ജനങ്ങളെ പഠിപ്പിക്കുകയാണ്. അതാണ് ഭാരതരി. ആ കാർഷിക നയത്തെ പൊളിക്കാൻ ശ്രമിച്ചവരോട് ഞങ്ങൾ പറയട്ടെ, 2024 400 സീറ്റും നേടി വരുന്ന നരേന്ദ്രമോദി നിങ്ങളുടെ നെഞ്ഞരപ്പലക്ക് മുകളിൽ നിന്നുകൊണ്ട് ഇത് നടപ്പിലാക്കും. നരേന്ദ്രമോദിയുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങളെ വല്ലാതെ സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ കേരളത്തിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമെന്ന് കണിശമായും വിശ്വസിക്കുന്നത്. ക്ഷേമ പദ്ധതികൾ മാത്രമല്ല, വികസന പദ്ധതികൾ. ഇന്നലെ കാശ്മീരിൽ നരേന്ദ്രമോദി 24ാമത്തെ ഓൾ ഇന്ത്യ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. മോദി അധികാരത്തിൽ വരുമ്പോൾ 8 എയിംസേ ഉണ്ടായിട്ടുള്ളൂ, അത് 24 വർദ്ധിപ്പിച്ചു. കേരളത്തിനൊരു എയിംസ് വേണമെന്നുള്ള ആഗ്രഹമുണ്ട്. നിങ്ങൾ ഞങ്ങളെ വോട്ട് ചെയ്ത് ജയിപ്പിക്കുക, തീർച്ചയായും കേരളത്തിലും എയിംസ് നടപ്പിലാക്കാൻ NDAക്ക് സാധിക്കും. അതുപോലെ തന്നെ നിരവധി നിരവധി ക്ഷേമ വികസന പദ്ധതികൾ നരേന്ദ്രമോദി അധികാരത്തിൽ വരുമ്പോൾ 74 എയർപോർട്ടുകളെ ഉണ്ടായിട്ടുള്ളൂ. ഇന്ന് 145 എയർപോർട്ടുണ്ട്. ഏറ്റവും അവസാനത്തെ എയർപോർട്ടിന്റെ പേര് വാൽമീകി മഹാമഹർഷി വാൽമീകിയുടെ സ്മാരകമായിട്ട് അയോധ്യയിൽ ശ്രീരാമ ജന്മഭൂമിയിൽ നരേന്ദ്രമോദി രാഷ്ട്രത്തിന് സമർപ്പിച്ചിരിക്കുന്നു. നമ്മൾ പെട്ടെന്ന് കാണുന്ന വികസനങ്ങളാണ് ജനങ്ങൾക്ക് മനസ്സിലാകുക. റോഡ് 50,000 കിലോമീറ്റർ 8 വരി റോഡുകൾ നരേന്ദ്രമോദി ഈ 10 വർഷത്തിനുള്ളിൽ ഇന്ത്യക്ക് സമർപ്പിച്ചു.
ഇങ്ങനെ ക്ഷേമ വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ ജനങ്ങൾക്ക് വലിയ മതിപ്പ് ഉണ്ടാക്കിയിരിക്കുന്നു. ഇതിനനുകൂലമായിട്ടുള്ള ശക്തമായ വികാരം ജനങ്ങൾക്കുണ്ട്. മാത്രമല്ല, നമ്മുടെ രാജ്യത്തിന്റെ മഹത്തായ പൈതൃകവും പാരമ്പര്യത്തിന്റെയും ഭാഗമാണ് അയോധ്യയിൽ ഉയർന്നു വന്നിട്ടുള്ള രാമജന്മഭൂമി, രാമക്ഷേത്രം. ആ പ്രശ്നങ്ങളിൽ ഇവിടുത്തെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും എടുത്തിട്ടുള്ളത് രാമനിന്ദ മാത്രമല്ല, ഗാന്ധി നിന്ദ കൂടിയായിരുന്നു. മഹാത്മാഗാന്ധി എന്നും പറയാറുണ്ട്, എന്റെ സ്വപ്നം രാമരാജ്യമാണ്. പ്രിയപ്പെട്ടവരെ, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ പറയാറില്ലേ, ഞങ്ങളുടെ സ്വപ്നം മാവേലിയുടെ നാടുണ്ടാക്കുക എന്നാണ് പണ്ട് പ്രസംഗിക്കാറുള്ളത് EMS ഒക്കെ. ഒരുപക്ഷെ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ധർമ്മത്തിന്റെയും സത്യത്തിന്റെയും മഹാമാതൃകയാണ്. അതുകൊണ്ടാണ് ഗാന്ധി ഈ രാജ്യത്ത് രാമരാജ്യം ഒരു സത്യസന്ധതയുടെ ധർമ്മത്തിന്റെ ഒരു ഭരണവ്യവസ്ഥ ഉണ്ടാക്കണം. ആ ഭരണവ്യവസ്ഥയിലേക്കുള്ള മഹാമുന്നേറ്റത്തിന്റെ ഇന്നത്തെ മുന്നണി പോരാളിയാണ് നരേന്ദ്രമോദി. നരേന്ദ്രമോദിയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ ഈ യാത്ര, ഇന്നത്തെ ഈ ചടങ്ങ് ഒരു ശക്തിയും പ്രചോദനവുമായി തീരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ എല്ലാം പ്രിയങ്കരനായ കേരള രാഷ്ട്രീയത്തിൽ KS എന്ന രണ്ടക്ഷരം കൊണ്ട് ശ്രദ്ധിക്കപ്പെട്ട യുവ നേതാവാണ് K Surendran. അദ്ദേഹത്തിന്റെ പദയാത്ര ഈ കേരള രാഷ്ട്രീയത്തിൽ വലിയ അടിയൊഴുക്കിൽ ഉണ്ടാക്കുകയാണ്. കാരണം കേരളത്തിൽ LDFും UDFും ഭരിച്ച് മുടിച്ച് കട്ടുമുടിച്ച് കേരളത്തെ ദുരിതത്തിലാക്കിയിരിക്കുന്നു. pinarayivijayan കേരളത്തിൽ പെൻഷൻ കിട്ടാതെ പാവപ്പെട്ട ആളുകൾ പട്ടിണി കിടക്കുമ്പോൾ, മറിയക്കുട്ടി അമ്മമാരെ പോലുള്ള ആളുകൾ പിച്ചച്ചട്ടിയുമായി തെരുവിലിറങ്ങുമ്പോൾ വീണയുടെ വാപ്പ വീണ വായിച്ചുകൊണ്ടിരിക്കുന്ന ഭരണമാണ് ഇവിടെ ഉള്ളത്. ആ ബാപ്പയും ആ മകളെയും വീണയെയും കൂട്ടിലടക്കുന്ന കാലം വിദൂരമല്ല എന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്. ഏറ്റവും അവസാനം പിണറായി വിജയന്റെ അഴിമതിയുടെ മാത്രമല്ല, അക്രമത്തിന്റെ ഭീകര രൂപം കേരളം കണ്ടിരിക്കുന്നു. ഹൈക്കോടതി കഴിഞ്ഞ ദിവസം TP Chandrasekharan കേസിലെ ആ കേസുമായി ബന്ധപ്പെട്ട് രണ്ട് പാർട്ടി നേതാക്കൾക്ക് കൂടി ശിക്ഷ വിധിച്ചിരിക്കുന്നു. ആയിട്ടില്ല. ചന്ദ്രശേഖരന്റെ ഭാര്യ സുപ്രീം കോടതിയിൽ പോവുകയാണെങ്കിൽ ആ കേസിലെ ഗൂഢാലോചന നടത്തിയിട്ടുള്ള മുഴുവൻ നേതാക്കളെയും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. സത്യത്തിൽ CBI അന്വേഷിക്കേണ്ട കേസായിരുന്നു. പക്ഷേ രമേശ് ചെന്നിത്തല പിണറായിയുമായി ആവശ്യത്തെ കൂട്ടുകെട്ടുണ്ടാക്കി ആ ലക്ഷ്യം അട്ടിമറിച്ചു. അതുകൊണ്ടാണ് ആ കേസിലെ യഥാർത്ഥ കൊല്ലിച്ചവർ രക്ഷപ്പെട്ടു പോയത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രിയപ്പെട്ടവരെ, ഞാൻ കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. ഈ പിണറായി വിജയൻ അറിയാതെ കണ്ണൂരിൽ ഒരു കൊലപാതകവും നടക്കില്ല. അത് ഇംപ്ലിമെന്റ് ചെയ്യുന്ന ആളുകൾ ജയരാജന്മാരാണ്. ആ ജയരാജന്മാരും പിണറായി വിജയനുമാണ് കണ്ണൂരിലെ ഏറ്റവും ക്രൂരമായ എല്ലാ കൊലപാതക രാഷ്ട്രീയത്തിന്റെ പിന്നിലും ഉണ്ടായിട്ടുള്ളത്. ആ പിണറായി വിജയനെ പിടിച്ചു പൂട്ടണം എന്ന് ആഗ്രഹിക്കാത്ത ആരും കേരളത്തിൽ ഇന്നില്ല. കൂടുതൽ ആളുകളും CPM-നകത്താണ് ഇപ്പോൾ ഉള്ളത്. കാരണം CPM-ൽ ആളുകൾ അവരുടെ ജാഥക്ക് പോകുന്നവർ പോലും, ഞാൻ ഉറപ്പിച്ചു പറയുന്നു, പിണറായി വിജയന്റെ പാർട്ടിയിൽ ജാഥക്ക് പോകുന്നവർ പോലും വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് വോട്ട് ചെയ്യില്ല. അത്രമാത്രം വെറുപ്പാണ് അവരോട്. അവരുടെ അഴിമതി, അവരുടെ അക്രമം, അതിനെതിരായിട്ടുള്ള ശക്തമായ ഒരു വികാരം കേരള രാഷ്ട്രീയത്തിൽ നുരഞ്ഞു പൊന്തുന്നുണ്ട്. BJPക്ക് NDAക്ക് അനുകൂലമാണ് കേരള രാഷ്ട്രീയം. അത് വളരെ മെല്ലെ തുടങ്ങിയിരിക്കുന്നു. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണുന്ന സന്ദർഭത്തിൽ ഉണ്ടായിട്ടുള്ള ഒരനുഭവം ഞാൻ നിങ്ങളെ ഓർമ്മയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നു. സാധാരണ വോട്ടെണ്ണുമ്പോൾ ആദ്യം പോസ്റ്റൽ വോട്ടെണ്ണ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? ഓർമ്മയുണ്ടോ? തിരുവനന്തപുരത്തും പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ പോസ്റ്റൽ വോട്ട് എണ്ണിയപ്പോൾ ജയിച്ചത് താമര അടയാളമായിരുന്നു. സർക്കാർ ഉദ്യോഗസ്ഥർ ഭൂരിപക്ഷം വോട്ട് ചെയ്ത് ഞങ്ങൾക്കാണ്. കേരള രാഷ്ട്രീയത്തിന്റെ മാറ്റത്തിന്റെ സൂചനയാണ്. ഈ സമീപകാലത്ത് കേരളത്തിലെ KSRTCയിലും KSEBയിലും റഫറണ്ടം നടന്നു. സംഘപരിവാർ പ്രസ്ഥാനത്തിന് വലിയ മുന്നേറ്റമുണ്ടായി. എന്തിനേറെ പറയുന്നു, AK Gopalan നേരിട്ട് സൃഷ്ടിച്ചൊരു പ്രസ്ഥാനമാണ് കോഫി ഹൗസ്. തൃശ്ശൂരിൽ നിന്ന്, ഈ ജില്ലയിൽ നിന്ന് ഞാൻ സംസാരിക്കുമ്പോൾ കോഫി ഹൗസിൽ ഈ അടുത്ത കാലത്ത് അവിടുത്തെ തൊഴിലാളി സംഘടനയുടെ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഈ സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ ആദർശത്തിന് വലിയ പിന്തുണ കിട്ടി. പാവപ്പെട്ട വെള്ളം കോരുകയും അവിടെ അടുക്കളയിൽ പണിയെടുക്കുന്ന ഏറ്റവും അടിസ്ഥാന വർഗത്തിന്റെ പിന്തുണ പോലും ഈ ദേശീയ പ്രസ്ഥാനത്തിന് അനുകൂലമായി കിട്ടിക്കൊണ്ടിരിക്കുന്നു. കേരള രാഷ്ട്രീയം വളരെ പതുക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ബൂത്തിൽ പോകുന്ന മഹാഭൂരിപക്ഷം രാമഭക്തന്മാരുടെ നാടാണ് കേരളം. നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ ഹിന്ദുക്കളെ പാർട്ടി CPM ആണ്. ആ CPM-ലെ സാധാരണ അമ്മമാര് വീട്ടിൽ എന്നും സന്ധ്യാനേരത്ത് വിളക്ക് വെക്കുന്നത് രാമമന്ത്രങ്ങൾ ചൊല്ലിയിട്ടാണ്. പിണറായി, ആ അമ്മമാർ ലോകസഭാ തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ബൂത്തിൽ ചെന്ന് രാമനെ നിന്ദിച്ച നിങ്ങളുടെ നെഞ്ഞര പല നോക്കി കുത്തുന്ന കാലം വിദൂരമല്ല എന്ന് മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട് ഈ കേരളത്തെ കടക്കണിയിൽ നിന്ന് രക്ഷിക്കാൻ ഈ കേരളത്തിനൊരു പുതിയ രാഷ്ട്രീയം ഉയർന്നു വരേണ്ടതുണ്ട്. ആ രാഷ്ട്രീയത്തിന്റെ നേതാവാണ് കെ സുരേന്ദ്രൻ. സുരേന്ദ്രന്റെ പ്രസ്ഥാനത്തിന് NDAക്ക് കരുത്ത് നൽകാൻ ഈ കൂട്ടായ്മ ഒരു ശക്തിയും പ്രചോദനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ബോലോ ഭാരത് മാതാ കി.